നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ടി ഡി പി നേതാവ് എൻ ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജനസേന പാർട്ടി നേതാവ് പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയായും സത്യപ്രതിജ്ഞ ചെയ്തു. ഗവർണർ എസ് അബ്ദുൾ നസീർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പിന്നാലെ മൂന്നാമനായി ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നാരാ ലോകേഷും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, ജെ പി നദ്ദ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രജനീകാന്ത്, ചിരഞ്ജീവി, രാംചരൺ ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളും അതിഥികളായിരുന്നു ചടങ്ങിൽ. വിജയവാഡയിലെ ഗണ്ണാവാരം വിമാനത്താവളത്തിന് സമീപമുള്ള കേസരിപ്പള്ളി പാർക്കിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. നാലാം തവണയാണ് ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായി ചന്ദ്രബാബു നായിഡു ചുമതലയേൽക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിയാറ് മന്ത്രിമാരാണുള്ളത്. പതിനേഴ് മന്ത്രിമാർ പുതുമുഖങ്ങളാണ്. മൂന്ന് വനിതാ മന്ത്രിമാരുമുണ്ട്. വിജയവാഡയിൽ ഇന്നലെ ചേർന്ന N D A M L എമാരുടെ യോഗം ചന്ദ്രബാബു നായിഡുവിനെ ലെജിസ്ലേറ്റീവ് പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പവൻ കല്യാണിനെ പാർട്ടിയുടെ നിയമസഭാ അധ്യക്ഷ നേതാവായും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിൽ ജനപ്രിയ നടൻ വലിയ പങ്കുവഹിച്ചു. ജെ ഡി പിയും ബി ജെ പിയും തമ്മിൽ സഖ്യമുണ്ടാക്കിയതിന്റെ ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ച് അംഗ ആന്ധ്ര നിയമസഭയിൽ നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ നേടിയാണ് എൻ ഡി എ ചരിത്ര വിജയം കുറിച്ചത്. ടി ഡി പി നൂറ്റി മുപ്പത്തി അഞ്ച്, ജനസേന പാർട്ടി ഇരുപത്തി ഒന്ന്, ബി ജെ പി എട്ട് സീറ്റും നേടിയിരുന്നു. പ്രശസ്ത തെലുങ്ക് നടനായ പവൻ കല്യാൺ മെഗാസ്റ്റാർ കെ ചിരഞ്ജീവിയുടെ ഇളയ സഹോദരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അക്കട അമ്മായി ഇക്കട അബ്ബായി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന അദ്ദേഹത്തിന് പിന്നീട് വാണിജ്യപരമായി വിജയിച്ച് നിരവധി ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്.